ആടുജീവിതം സിനിമയ്ക്ക് അവാർഡുകൾ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ആടുജീവിതം നോവലിലെ നായകൻ നജീബ്. വർഷങ്ങൾ നീണ്ട കഷ്ടപ്പാട് കൊണ്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയതെന്നും പൃഥ്വിരാജ് അടക്കമുള്ളവരുടെ കഷ്ടപ്പാടിന് ഫലം കിട്ടിയെന്നും നജീബ് പ്രതികരിച്ചു.
അവാർഡ് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് അതേപോലെ കഷ്ടപ്പെട്ട് ഒരുപാട് പാടുപെട്ട് പിടിച്ച ഒരു സിനിമയാണ് ഈ ആടുജീവിതം എന്ന സിനിമ. കാരണം കൊറോണ ടൈമിന് അഞ്ചാറ് മാസം ഇവിടെ സിനിമ പിടിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും നാട് പോലും കാണാതെ ഒരു കടന്ന് ഒരു പിടിച്ച പടമാണിത്. അതേപോലെ തന്നെ നാലഞ്ച് വർഷം കൊണ്ടാണ് ഈ ആടുജീവിതം എന്ന സിനിമ അവർ പിടിച്ചെടുത്തത്. അപ്പോൾ അതേപോലെ പൈസ ചിലവും ഒക്കെ ആയിട്ടുള്ളൊരു പടമാണ് ആടുജീവിതം സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആടുജീവിതം എന്ന സിനിമയ്ക്ക് അവാർഡ് കിട്ടേണ്ടതാണ്. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്കെല്ലാം വളരെ വിഷമമായിരുന്നു. കാരണം അതേപോലെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് പൃഥ്വിരാജ് സാറ് ഈ ഞാൻ അനുഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് ആടുജീവിതം പൃഥ്വിരാജ് സാറ് അഭിനയിച്ചത്. അപ്പോൾ അത് അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി എന്തും വേണ്ടിയും പാടുപെട്ടെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ അവാർഡ് പൃഥ്വിരാജ് സാറിന് കിട്ടിയതിൽ മറ്റുള്ള എല്ലാവർക്കും കിട്ടിയതിലും വളരെ.